നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സന്തോഷ് പണ്ഡിറ്റിന്റെ വിഷു ഇത്തവണയും അട്ടപ്പാടിയിലെ പാവങ്ങളോടൊപ്പം. തന്റെ ഫേസ്ബുക്ക് പേജിലാണ് ഇക്കാര്യം സന്തോഷ് പണ്ഡിറ്റ് അറിയിച്ചിരിക്കുന്നത്. സംവിധായകൻ, അഭിനേതാവ്, ഗായകൻ, ഗാനരചയിതാവ് എന്നീ നിലകളിലെല്ലാം കഴിവ് തെളിയിച്ച വ്യക്തി കൂടിയാണ് സന്തോഷ് പണ്ഡിറ്റ്. ചലച്ചിത്ര രംഗത്ത് പരീക്ഷണങ്ങൾ നടത്തുന്നതിനോടൊപ്പം സാമൂഹ്യ വിഷയങ്ങളിലും അദ്ദേഹത്തിന്റെ ഇടപെടൽ ശ്രദ്ധേയമാണ്. പാവങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹവുമാണ്. അട്ടപ്പാടിയിലെ കോളനികൾ സന്ദർശിക്കാനും പ്രദേശവാസികളോടൊപ്പം സമയം ചെലവഴിച്ച് നിരാലംബർക്ക് സഹായം ചെയ്തു കൊടുക്കാനും ഒരു മടിയും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഡിയർ ഫേസ്ബുക്ക് ഫാമിലി, പതിവ് പോലെ എൻ്റെ വിഷു ഈ വർഷവും അട്ടപ്പാടിയിലെ പാവങ്ങളോടൊപ്പമാണ്. ഇത്തവണ ശാരീരികമായി തീർത്തും അവശത അനുഭവിക്കുന്ന, തീർത്തും തളർന്നു കിടക്കുന്ന നിരവധി ആളുകളെ അവരുടെ കോളനികളിൽ പോയി സന്ദർശിച്ചു. അവരാവശ്യപ്പെട്ടതനുസരിച്ച് ഉടനെ തന്നെ ചില അത്യാവശ്യങ്ങൾ ചെറുതായി ചെയ്തു കൊടുത്തു. അതോടൊപ്പം വിഷു ആഘോഷിക്കുവാനായി ചില കുഞ്ഞു സഹായങ്ങളും അവരാവശ്യപ്പെടാതെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനിയും നിരവധി ആവശ്യങ്ങൾ പെൻഡിംഗ് ആണ്. അത് അടുത്ത തവണ ചെയ്തു കൊടുക്കുവാൻ ശ്രമിക്കും. 2011 യൂട്യൂബിൽ പ്രസിദ്ധീകരിച്ച ഏതാനും ഗാനങ്ങളിലൂടെ മലയാളികൾക്കിടയിൽ പ്രശസ്തനായ വ്യക്തിയാണ് സന്തോഷ് പണ്ഡിറ്റ്. 2011 കൃഷ്ണനും രാധയും എന്ന ചിത്രം സംവിധാനം ചെയ്യുന്നതും. ഛായാഗ്രഹണമൊഴികെ ഈ ചിത്രത്തിന്റെ എല്ലാ കാര്യങ്ങളും നിർവഹിച്ചത് സന്തോഷ് പണ്ഡിറ്റ് തന്നെയാണ്. 2017 പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രം മാസ്റ്റർ പീസിൽ പ്രധാനപ്പെട്ട കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ പാട്ടുകളും അഭിനയവും സ്ഥിരമായി മലയാളം ഇതുവരെ കണ്ട ശൈലിയിൽ നിന്നും ഏറെ വ്യത്യസ്തമായതിനാൽ പരിഹാസ്യ രൂപേണയാണ് മലയാളികൾ അവയെ സ്വീകരിച്ചത്. ധാരാളം വിമർശനങ്ങൾക്കും പരിഹാസത്തിനും പാത്രമായി മാറി അദ്ദേഹത്തിന്റെ ഈ അഭിനയവും ഗാനരംഗങ്ങളും. എങ്കിലും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കയ്യടി ലഭിക്കാറുണ്ട്. News desk Karma news.